ഏ ഒഴുകി വന്നാവൂലടാ.
ഉണ്ടായതാണ് ഒഴുകി വന്നതാ,
ഇതെനിക്ക് തോന്നുന്ന മുളച്ച് മുളച്ച് വരുന്നുണ്ടെന്ന് തോന്നുന്നു.
മുളച്ചു വരുന്നുണ്ട്. ആ പാറ വലുതാവും, പാറ വലുതാവും, പാറ വലുതാവും.
പാറ പാറ വലുതാവോ? വൈകുന്നേരം ആയപ്പോ ഞാനും സിജോയും കൂടി ഒന്ന് ഒരു സ്ഥലം വരെ കുളിക്കാൻ പോകാന്നുള്ള രീതിയിൽ തീരുമാനമായി. അപ്പൊ കുളിക്കാൻ ഞങ്ങൾ പോകുന്ന ഞങ്ങളുടെ ഇവിടുത്തെ ഒരു പ്രകൃതിയുടെ ഒരു ഭംഗിയുള്ള ഒരു സ്ഥലത്ത് അല്ലേ, എഴുപത് ഏക്കർ എന്ന് പറയും.
എഴുപത്
അപ്പൊ നിങ്ങൾ വന്നു നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന് അല്ലേ സിജോ? അപ്പൊ ഓക്കെ.
യെസ്,
നമ്മൾ ഇവിടുന്ന് അടയ്ക്കാവുണ്ട് നട്ടത് പോകുന്നേ. അതായത് നമ്മള് കാളികാവെന്ന് വരുമ്പോ അടയ്ക്കാവുണ്ടിൽ എത്തണം. അടയ്ക്കാവുണ്ടെന്ന് പിന്നെ നമ്മള് പള്ളീന്റെ അതിലൂടെ എങ്ങനെ കയറി അങ്ങനെ പോണം.
ഇവിടുന്ന് ലെഫ്റ്റ് എടുക്കുന്നു,
ഇവിടുന്ന് ലെഫ്റ്റ് എടുക്കുന്നത് അല്ലേ?
നേരെ പള്ളീൻ്റെ അവിടെ ചെന്ന് ചാടുന്ന റോഡാട്ടോ.
ആ ആഹാ, ആ ജാതിത്തോട്ടമൊക്കെ ഉണ്ടോ? ജാതി
ജാതിക്കത്തോട്ടം.
അയ്യാ സിജോയെ, ഞാനൊക്കെ പണ്ട് ഇവിടെ ആയിരുന്നടാ വന്നത്, നമ്മുടെ ഈ പള്ളിയിലായിരുന്നു.
ഈ ഈ ഇടവകയായിരുന്നു മുമ്പ് അടയ്ക്കാക്കൊണ്ട്.
ഈ ഇടവകയിലാണ്, അടയ്ക്കാവുണ്ട ഇടവക. ഒരു ഭംഗി തന്നെ കേട്ടത് ഏ
നല്ലൊരു കുറച്ച് അല്ലെ ഒരു നാച്ചുറലി ലുക്കുള്ളൊരു.
സ്ഥല. ആഹാ, അപ്പൊ അതേ പള്ളി എത്ര വർഷമായിന്ന് അറിയോ
അതെ, ചടവുകാരൊക്കെ ഇപ്പോ കാളയിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയല്ലേ ഇവിടെ ഉള്ളവരൊക്കെ.
കാളിയിലേക്ക് കാളിയിലേക്ക് പോന്നോണ്ടിരിക്കുന്നത്. സിജോ, എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ഇതിന്റെ അങ്ങോട്ട് പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞാലേ ഫുള്ളി പണ്ടത്തെ കർഷകരുടെ ഒരു ഏരിയയിലൂടെ നമ്മൾ പോകുന്നത്.
അതെ, ഒന്ന് അതെ,
ആഹാ. ഏ മലയോര മേഖല.
നാച്ചുറൽ ലുക്കാണ്. അതെ, നല്ല സൂപ്പറല്ലേ ഇതിൽ പോകാനൊക്കെ, റോഡൊക്കെ അടിപൊളി
ഏ റോഡ് പണ്ട് ഭയങ്കര മോശം, ഇപ്പൊ പിന്നെയും കുഴപ്പമൊന്നുമില്ല.
സൂപ്പറാ. റോഡ് മീൻസ് ഈ യാത്ര അടിപൊളിയാണ്.
ഏ ശരിക്കും വൈകുന്നേരമൊക്കെ ഒരു ഒരു രസമല്ലേ ഇങ്ങനെ വൈകുന്നേരമൊക്കെ ഇങ്ങനെ വന്ന് ഇതിലൂടെ ഇങ്ങനെ പോവാനൊക്കെ ഫ്രീ ആയിട്ട്.
അതെ, ഫ്രീ ആയിരുന്നു.
പാട്ടൊക്കെ വേണമെങ്കിൽ പാടാം.
പാട്ടറിയുന്നവര് പാടും, അല്ലെങ്കിൽ ബാഗ് അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് ഇടും, അറിയാത്തൊരു ബാക്ക്ഗ്രൗണ്ട് ഇടും,
അറിയാത്തൊരു ബാക്ക്ഗ്രൗണ്ട് ഇടുക, അറിയുന്നൊരു പാട്ട് പാടും. ഏ
പാട്ട് പാടും. അതന്നെ, അയ്യോ.
ഒരു രസം.
അടിപൊളിയാണ്.
ഏ
റബ്ബർ
റബ്ബറ് വീട്
ഫാമുണ്ട് പിന്നെ ഇവിടെ കോഴി ഫാമാണ്.
ഫാമ് കോഴി ഫാം.
ഉം. റോഹിത് ചേട്ടന്റെ സ്ഥലങ്ങളാണ്.
കട്ട് ചെയ്ത കട്ട് ചെയ്താ തെളിനീര് പോലത്തെ വെള്ളം അല്ലേ?
ഉം. ഇളനീരോ?
ഇളനീരല്ലടാ, തെളിനീര്.
ഉം. കൊള്ളാം.
ജോപ്പന്റെ ഓരോ കോമഡി. നമ്മുടെ ഇവന്റെ വണ്ടി അത്
ഉം. തൊട്ടുറ
തൊട്ടല്ല. അയനക്കുട്ടി വാ.
ചിന്റെ വെള്ളം
അപ്പൊ ഞങ്ങൾ ഇവിടെ വന്നപ്പോഴേക്ക് അയനക്കുട്ടീനെ കിട്ടിട്ടോ. അയനക്കുട്ടി ഉണ്ടായിരുന്നു, പിന്നെ അയ്യനും ഉണ്ട് കേട്ടോ. ഏഹ് നമ്മള് വിളിക്കാതെ വന്നതല്ലട്ടോ, ഇവര് നമ്മളവിടെ വിളിച്ചപ്പോ വന്നതാട്ടോ. പിന്നെ ഞങ്ങള് അയനക്കുട്ടി കൊറേ നാളായിട്ടോ ഇങ്ങോട്ട് വന്നിട്ട് അല്ലേ അയനക്കുട്ടിയെ?
ചിന്റെ വിളിക്കുന്നു.
ഐവിനെ ഐവിൻ പോളില്ല സിജോപ്പ
ഹലോ,
ആ സെറ്റാണ്.
ഓക്കെ കമോൺ. ഐവിനെ വാടാ.
അത് ആറ്റിറ്റ്യൂഡാണ്.
അയനക്കുട്ടി കൂടെ വന്നിട്ട് കൊറേ ആയില്ലേന്നോ? ഇത് സംഭവം നമ്മള് അടയ്ക്കാണ്ട് ഇങ്ങനെ വന്നിട്ട് ആഹാ ഒരു സൗണ്ട് ഒക്കെ
നിങ്ങൾക്ക് കിട്ടി,
എന്താ പറഞ്ഞേ?
കേൾക്കുന്നില്ലേടി?
അമ്മായിച്ചനൊക്കെ കിട്ടി. നിങ്ങളെ സംസാരിച്ചു.
സൗണ്ടൊക്കെ കേട്ട് രണ്ടേ. ഇന്ന് വലിയ വലിയ തിരക്കൊന്നുമില്ലല്ലോ ഇവിടെ. ശരിക്കും വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. പക്ഷെ ഇന്നിപ്പോ അവധിയായിട്ടും വലിയ തിരക്കില്ലാത്ത എന്താണാവോ?
അതെ, പൂജയ്ക്ക് പോയതാണേ.
പക്ഷെ ഏ പൂജ പൂജ വെച്ച ആ ഓ
പൂജയ്ക്ക് വെച്ചാലേ
ഇവിടെ വരുന്നവരെ പറ്റിക്കാൻ വേണ്ടി
കുളിക്കണ്ട.
പൂജ വെച്ച പൂജ കാരണമായിരിക്കും ആര്. ഓ ഗ്രേറ്റ്.
അങ്ങനെ നമ്മളെ സ്ഥലത്തി.
ഇതാണ് നമ്മൾ ഐസും കൊണ്ട്
ഇതാണ് ഗ്ലൈസിങ്.
എന്താടാ എന്തുകൊണ്ടാ ഐസും കൊണ്ടോ?
എന്താണ്
ഐ
ഐസും കൊണ്ട് പിന്നെ
അങ്ങനെ വരട്ടോ ഇനി? ആ അവക്കട പേരാണ്.
ഐസും കൊണ്ടോ നല്ലത് ആരിട്ടാ തരാ? ഓ
കൊള്ളാട്ടാ.
അല്ല, ഇതിന്റെ ശരിക്കുള്ള ഐസും കൊണ്ട് തന്നെ.
ഉം. ഏ
ആ നിങ്ങള് നേരത്തെ പോയ സ്ഥലത്തിന് വലിയ കുണ്ടുകളാ മറ്റേ ഐസും കൊണ്ട്.
ഓ
അല്ല കൊള്ളാട്ടോ, നല്ല പേരാടാ അല്ലേ?
നല്ല വെള്ളം കേട്ടോ ഇവിടെ ഇപ്രാവശ്യമൊക്കെ. ഓ എങ്ങനെയാടാ ഐസും കൊണ്ട്?
ഐസും കൊണ്ട്
ഐസും കൊണ്ട് എന്താ ഞാനിപ്പോഴാടാ കേൾക്കുന്നേ?
ഞാനും ഫസ്റ്റ് ചെയ്യാ.
അവിൻ തോർത്തണുണ്ടോ? അതിനെക്കുട്ടി നിനക്കിത് കണ്ടിട്ട് എന്താണ് തോന്നുന്നത്?
വളരെ കണ്ണിന് കുളിർമയും ഐ
എന്താണ് അതിനെക്കുട്ടി തോന്നുന്നത്?
വളരെ നന്നായിട്ടുണ്ട്. പ്രകൃതി രമണീയമായ കാഴ്ച.
ആഹാ ഞങ്ങളപ്പോ എന്തായാലും ഒന്ന് കുളിക്കാനുള്ള പരിപാടി കേട്ടോ. സിജ നീ കുളിക്കുന്നില്ലേ? ഏ ആരും കുളിക്കുന്നില്ലേ? ഞാൻ മാത്രമേ കുളിക്കുന്നുള്ളൂ? എല്ലാരും പറ്റിച്ചു, അവസാനം ഞാൻ മാത്രമാട്ടോ കുളിക്കുന്നത്. അല്ലടാ എല്ലാരും പറ്റിച്ചോടാ, ഞാൻ മാത്രമാട്ടോ അവസാനം കുളിക്കുന്നത്. ഐവിൻ കുളിക്കുന്നില്ലേ?
ഇല്ല,
ഐവിനും കുളിക്കുന്നില്ല?
ഞാൻ കുളിച്ചിട്ടല്ലേ വന്നേ. എന്നൊന്നും കുളിച്ച എനിക്ക് പനി പിടിക്കും.
അപ്പൊ എല്ലാരും പറ്റിച്ചു, ഞാൻ മാത്രം കുളിച്ചിട്ട് എനിക്ക്. പക്ഷെ എടാ ഇവനെ ആ ചാലിന്ന് ഏ
ആ ആ ചാലി പോയി കുളിക്കണോ?
ആ ചാലിന്ന് കുളിക്കുന്നില്ലടാ.
ഏ
ആ ചാലിന്ന് വരുന്നതൊക്കെ എടുത്തു വെച്ചോ, നല്ലതാ.
ആ ശരിയാക്കാം.
ഇടി എന്റെ ഒരു കൂട്ടുകാരൻ ഇവിടെ വന്ന് കണ്ടിട്ട് പറയണേ, ജോബിനെ ഇത് വളരെ രസമുള്ള ഒരു സ്ഥലമാണ്, നമ്മളിത് കണ്ട് കണ്ട് മടുത്തിട്ടാണ് സത്യം. ഏ അല്ലടി, കാരണം കഴിഞ്ഞാണ്ടല്ലോ അയൻകുട്ടിയെ, നിനക്കിത് അറിയാൻ മേലായിട്ടാണ്. ഇത് ഇവിടെ നമ്മൾ ഈ വെള്ളം കണ്ട് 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 നമുക്ക് മടു മടുത്തിട്ടല്ല, നമുക്ക് അറിയത്തില്ല. പക്ഷെ ഈ ടൗണിൽ നിന്നും അവിടുന്ന് ഇവിടുന്നൊക്കെ വരുന്ന ആൾക്കാരില്ലേ, അവർക്കിത് വളരെയധികം ഇഷ്ടപ്പെടും. നിന്റെ ഫ്രണ്ട്സിനൊക്കെ ഇഷ്ടപ്പെടും
ഫ്രണ്ട്സിനെ കൊണ്ട് വരണമെന്നല്ലേ?
അല്ലേ?
ഏ ആ ആ അതവിടെ വെക്ക്.
ആ എല്ലാരും ഫ്രണ്ട്സിനെയും കൊണ്ട് വാ.
നമ്പറുകളാണ് അല്ലേ?
ചാടുവോ പിന്നെ ബൈക്ക് വെച്ച് ചാട്, ബൈക്ക് വെച്ച് ചാട്.
എടാ ആരും വരുന്നില്ല.
ഞാന്
നിനക്കെന്താ പറ്റിയേ?
അയ്യോ ഓ അല്ല അത് വേണ്ട, ഞാൻ ചാടുന്നില്ല.
എന്നാ ബൈക്ക് കുടിച്ചോ, ഞാൻ ഒന്ന് കുളിച്ചിട്ട് വരാം.
പനിയാണ്.
ആ മീൻ കൊത്തുന്നുണ്ട് കൊത്തുന്നുണ്ട്.
വോയിസായിട്ടത് അത് വേറെ സോറി.
നിങ്ങളപ്പോ ഇടയ്ക്ക് ഫ്രണ്ട്സിനെയൊക്കെ കൂട്ടിട്ട് വലിയ എല്ലാവർക്കും ഒരു പത്ത് നാലഞ്ച് പേർക്കൊക്കെ ഒരുമിച്ച് നീന്താൻ പറ്റിയ സ്ഥലം കേട്ടോ.
ശരി.
അപ്പൊ ഇടയ്ക്കൊക്കെ ഒന്ന് വരാനൊക്കെ നോക്കട്ടോ.
ജോബിന്റെ കുളിസീനും കണ്ട് ഇരിക്കുന്ന രണ്ടുപേർ ഒരു ഉടുപ്പില്ലാതെ കുളിച്ച് തിരിച്ചു കയറിയ ജോബിൻ.
ഇപ്പഴാണ് എനർജി ആയത്.
സത്യത്തിലേ എന്നാ മുഴുത്ത പാറയത് ഏ ഇല്ലേ?
ഇതാണ് ആൾക്കാർക്ക് വേണം.
ഏ അല്ലടാ ഭയങ്കര അല്ലേ? നോക്കുന്ന ചോപ്പ വലിയ പാറ.
വലുതാ വലുതാ കുറച്ച്
ഏ അവിടെയും പാറ ഇവിടെയും പാറ, ആകെ പാറയാണ് ഇവിടെ. ഏ ഒഴുകി വന്നാവൂലടാ.
ഇവിടെ ഉണ്ടായതാണ് ഒഴുകി വന്ന
ഇതെനിക്ക് തോന്നുന്ന മുളച്ച് മുളച്ച് വരുന്നുണ്ടെന്ന് തോന്നുന്നു.
മുളച്ചു വരുന്നുണ്ട്. ആ പാറ വലുതാവും, പാറ വലുതാവും, പാറ വലുതാവും, വലുതാവും, വലുതാവും,
പാറ പാറ വലുതാവോ?
പാറ ഇത് കൊറയ
വളരും.
ഇതിന്റെ ഹിസ്റ്ററി അതിനെക്കുട്ടി പറയാം.
പാറ വലുതാവും,
പാറ വലുതാവോ ഇല്ലേ?
കൊറയാ
വലുതാവും.
പാറ വലുതാവോ?
വെതറിങ് പറഞ്ഞ് കൊറയാ ചെയ്യാ.
നമ്മൾ വായിച്ചിട്ട് തെറ്റിയാ അവര്.
അതെ അതെ, ആ അവിടെ പൊളിഞ്ഞു വരുന്നുണ്ട്,
എവിടെ?
ഈ ചെടികളൊക്കെ കേറിയിട്ടില്ലേ,
ഇവിടെ പൊളിഞ്ഞു വരുന്നുണ്ട്.
ആ
അത് വെതർ ചെയ്തിട്ടാ മണ്ണുണ്ടാവുക. ആ പാറ പൊടിഞ്ഞിട്ടാ മണ്ണുണ്ടാവുക.
പക്ഷെ അങ്ങനെയല്ല, പൊതുവെ പാറ വലുതാവുന്നതാണ്.
ആരാ പറഞ്ഞേ?
അത് തമിഴ്നാട് ക്ഷേത്രത്തിൽ മാത്രം.
അറിയുന്നവർ കമന്റ് ചെയ്യും.
ആ അതെ, പാറ വലുതാവോ ചെറുതാവോ അറിയുന്നവർ കമന്റ് ചെയ്യുക. അതിനെക്കുട്ടി എന്താ പറയുന്നത്? ചെറുതാവുന്നല്ലേ?
ചെറുതാവും.
ഓക്കെ.
ഇതുണ്ടോ ഇവിടുന്ന്? ഇവിടെയൊക്കെ ഫില്ലായിട്ടുണ്ടായിരുന്നു,
അപ്പൊ ഇപ്പൊ
അതൊക്കെ പോയി. ഇവിടൊക്കെ പൊളിഞ്ഞു പൊളിഞ്ഞു പോയി.
പാറ വളരും.
അപ്പൊ ഇവരൊക്കെ പറ്റിച്ചെങ്കിലും ഞാൻ മാത്രമേ കുളിച്ചുള്ളൂ കേട്ടോ. അത് കുഴപ്പമില്ല. ഇവരൊന്നും കുളിച്ചിട്ടില്ല കേട്ടോ. ഇനി ഇവര് ഉമ്മ ചിലപ്പോ പറയും കുളിച്ചു എന്നൊക്കെ പറയും കേട്ടോ. പക്ഷെ ഇവര് വെറും പറ്റില്ല കേട്ടോ. വാടാ വാ.
ആ തോർത്തി നിർത്തി
ചായ കുടിക്കാൻ പോവാന്ന് പറഞ്ഞപ്പോ അയറിൻ അയന് അയ്യനൊക്കെ ഉഷാറാ, നീ ഉഷാറായിട്ടോ ചായ കുടിക്കാൻ.
മുങ്ങി പോന്നിക്കണ.
കുളി കുളിക്കാൻ പറഞ്ഞപ്പോ ഒരുത്തനും ഏ കുളിക്കാൻ പറഞ്ഞപ്പോ ഒരുത്തനും വലിയ മൂടൊന്നും കണ്ടു. പക്ഷെ ചായ കുടിക്കാൻ പോവാന്ന് പറഞ്ഞപ്പോഴേക്കും വലിയ ഉഷാറ്. എടാ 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 ഞാനേ അൻകുട്ടി, ഞാനൊരു വട്ടം വന്നപ്പോഴേ ഇതിന്ന് മാങ്ങ കിട്ടിയാന്നെ.
ചായ വേണ്ട, മൂട് പോയി.
ഈ നാട്ടുമാങ്ങയാണ്, Very tasty.
പറയാതെ പറിച്ചാലേ.
ഉം ഏ ഇപ്പൊ വലിയ ടേസ്റ്റ്. നീ എന്തിനാ ഫോട്ടോ എടുക്കുന്ന അയ്യൂനെ? അയ്യൂനെ
ഉടമസ്ഥണ്ണൻ പണ്ട്
ഓ
മാങ്ങ പറിച്ച മാവ് ഓർത്ത് വെക്കാം.
എടാ ഇത് കണ്ടോ? എടാ അതാ അതാ ഇത് ഇതാ ഓറഞ്ച് അല്ല, നാര
ഇത് കളർ കിടക്കുന്ന വെള്ളം, ഓറഞ്ച് പോലത്തെ ഫ്ലേവറുള്ള വെള്ളം കിടക്കുന്നല്ലേ?
നാരകമാണ് തോന്നുന്നു. ഏ നാരകം നാരകം തന്നെ.
അതാണടാ.
ഏ നാരകം തന്നെയാണത്.
ആ
നോക്ക്, അതിന്റെ മണ്ടയിലൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് നാരകം പറിച്ചു നിൽക്കാൻ സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ പോവാണ്.
നമ്മുടെ അല്ല,
ഏ വർഷങ്ങളായിട്ടുള്ള ചായക്കട അത് അല്ലേ? അതെ അതെ, ചായക്കട കൊറേ നാളായി. അതല്ല ശരിക്കും.
ഒരു വർഷം മുന്നേ ഇവിടെ വന്നു. ഒരു വർഷം മുന്നേ തുടങ്ങി.
ദാദു ഒരു വീഡിയോ എടുക്കണ്ടേ?
താത്ത ഫേമസ് ആവട്ടെ,
ബോണ്ട ഇല്ലാത്ത എല്ലാവർക്കും ഇപ്പൊ ബോണ്ട തന്നെ കൊണ്ടുവന്ന നമുക്ക് ചായ കുടിക്കുക.
ചെലവ് ലാഭമായി.
അല്ലേ? സിജോ സ്ട്രോങ്ങേ കുടിക്കുള്ളൂ, സ്ട്രോങ് ചായ തന്നെ. അതിനെ കുട്ടിക്ക് എന്താ?
ശരിക്കും സ്ട്രോങ് ആയിട്ട്
വെള്ള ചായ.
റവ കേക്കോ?
കവ
ഇതിന് അതിന് കവ കേക്ക് എന്നല്ല പറയാ,
കവ കവ കവ.
ഏതാ?
കാക്കേക്കോ?
ഏത് ഏതാ?
എടി അതിന് റവ കേക്ക് എന്നാ പറയാ.
അത് ഇതല്ല, റവ വെട്ടി
വെട്ട് കേക്ക്.
ആ വെട്ടി
ട്രൗസർ കേക്ക് എന്നൊക്കെ പറയും.
ഇത് കേക്ക് ട്രൗസർ കേക്കോ?
എടാ ആടാ, ഇതിന് ട്രൗസർ കേക്ക് എന്നൊക്കെ പറയും കോട്ടയത്തൊക്കെ.
ട്രൗസർ കേക്ക്, കവ കേക്ക്, വെട്ട് കേക്ക്, പാൽ കേക്ക് എന്നാണ് ശരിക്കും പറയാ.
ആ ഞാൻ ഞാൻ പല രീതികളിൽ അറിയപ്പെട്ടു.
പാൽ കേക്ക്,
ഇതിന്റെ എന്ത് ട്രൗസർ കേക്കോ?
റവ കേക്ക്, ട്രൗസർ കേക്ക്, പിന്നെന്താ പറഞ്ഞ വേറെ കവ
കേക്ക്
നീ എന്ത് നീ എന്ത് വരുന്ന പറഞ്ഞ?
കേക്ക്,
പാൽ കേക്ക്
പാൽ ആ പാൽ കേക്ക്.
പാൽ കേക്ക്. അതൊന്നും അതല്ല, അത് വേറെ.
അത് നീണ്ടിരിക്കും.
അതാണ് സ്റ്റാൻഡ്. ഓക്കെ,
അന്ന് നീ നീ അന്ന് അയനക്കുട്ടി നീ
അങ്ങനെ പല പല
താത്തതിന് എന്താ അറിയാ? കഴിഞ്ഞു കഴിഞ്ഞ്.
So simple cake. നീ എന്നാ ആ വെട്ട് കേക്ക് എടുത്തോ? വെട്ട് കേക്കെന്നും പറയൂട്ടോ.
നെയ്യപ്പുണ്ടോ?
എന്നാ ഇപ്പൊ വേണം. നീ ഒരു കേക്ക് വെട്ട് കേക്ക് എടുത്തോടി.
ട്രൗസർ
ഇവൾക്ക് ഇവള് പോണ്ടിച്ചേരിയിലാ, അപ്പൊ അവൾക്ക് ഒന്നും കിട്ടത്തില്ല.
നെയ്യപ്പത്തിന്റെ കോട്ട
ട്രൗസർ കേക്ക് മതി.
ഇവള് തന്നെ ടൗസർ കേക്കുന്നു.
ട്രൗസറുടെ ഷേപ്പല്ലേ
കേക്ക് അറിയോ?
ശവ
ശവക്കേക്ക് മറ്റേത് തിരിച്ചിട്ടല്ലേ
അത് വലുതല്ലേ നീ?
പേപ്പറിൽ
ആ അതെ അതെ, പേപ്പർ പൊതി പൊതി.
ഏത് പേപ്പറിൽ നീ ഉണ്ട്. അതിനെന്താ പറയാ?
ശവക്കേക്ക്.
ആ പെട്ടി അങ്ങനെ ഇരിക്കുന്നോണ്ടാ.
ആ ശവപ്പെട്ടി വാരി തിരിച്ചു വെച്ചിരിക്കുന്നുണ്ട്.
പൊതിഞ്ഞ് വെച്ചേക്കുന്നു.
ഓ അത്ര ഉള്ളു. അതിന് നിങ്ങൾ ഉമ്മ സിജോപ്പ, അതായത് നമ്മളുണ്ടായപ്പോ ഏ
നമ്മളിപ്പോ നമ്മളുണ്ടായേക്കാൾ ഒരു വർഷം രണ്ടു വർഷം മുന്നേ തുടങ്ങിയ പോയി.
ഏ അങ്ങനെയല്ല, ഏ എങ്ങിട്ടാ കൊറക്കണ്?
ഒരു വർഷം
നല്ല പ്രായണ്ടല്ലോ,
ഞാൻ
എന്താ പ്രായം, മുടിയൊക്കെ പോയി, മുടി പോയിട്ടുണ്ടെന്നുള്ളൂ.
മുട്ടുന്നില്ലേ?
ഞാൻ അല്ലടാ സിജോപ്പ, ഞാൻ തുടങ്ങുന്നതിന് മുന്നേ താത്ത ചായക്കട തുടങ്ങിയ.
കുറച്ച് മുമ്പ് തുടങ്ങി.
ഏ താത്ത ഇപ്പൊ ഇരുപത്തിയേഴ് വർഷമായിരുന്നോ? ഇരുപത്തിയേഴ് വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാ എങ്ങനെ കൂട്ടി വരുമ്പോ തൊണ്ണൂറ്റെട്ടില്
ആ തൊണ്ണൂറ്റെട്ട്.
തൊണ്ണൂറ്റെട്ടില് നിങ്ങൾ അതിന്റെ പത്ത് വർഷം മുന്നേ ജനിച്ചിട്ടുണ്ട്.
അല്ലേ? അതാ ഏ പോണം.
അപ്പൊ പിന്നല്ലാതെ
അല്ല, ജോബി തൊണ്ണൂറ്റി ആറല്ലേ ജോബിനെ?
ഞാൻ തൊണ്ണൂറ്റി ആറ്
നീ ജനിച്ച് രണ്ടു വർഷം കഴിയുമ്പോ താത്ത ഇവിടെ ചായ
ചായക്കട തുടങ്ങി.
ജോബിൻ ചേട്ടയ്ക്ക് വേണ്ടി തുടങ്ങിയവരുണ്ട് അല്ലേ?
ഏ
ചായ വന്നു സ്ട്രോങ്.
ചൂട് ചായ.
ഇത് രണ്ട് നിനക്ക് ഏതാടാ സ്ട്രോങ്ങോ? ഏ
ഇതില് സ്ട്രോങ്ങോ എന്താണിത്?
സ്ട്രോങ് കാക്കാൻ പറ്റില്ല, എല്ലാവർക്കും ഒരേപോലെ സ്ട്രോങ് ആന്ന് പറഞ്ഞാൽ മാത്രം ഒറ്റയ്ക്ക് കൊണ്ടുവരിക.
എടാ നിനക്ക് നെയ്യപ്പം വേണ്ട? ഇതിനെ
എടുക്കാം.
അതിനെ കുടിക്കോ നെയ്യപ്പം. സിജോയ്ക്ക് ഓയിലി ഫുഡ് ആയിരിക്കും അല്ലേ?
ഏ ടൗസറേക്ക് മട മടാന്ന് അടിക്ക.
അടിക്കില്ലടാ നെയ്യപ്പം. അത് നെയ്യപ്പം കൊള്ളാം കേട്ടോ.
നല്ല നെയ്പടാ.
വൈകുന്നേരം ഉണ്ടാക്കിയതാ? ആ
ചൂട് നെയ്യപ്പവും ചായ.
ആ ഉണ്ട രാവിലെ ആകുമ്പോ തന്നെ തീരുവോ?
ആൾക്കാരില്ലാത്തോണ്ടേ, ആൾക്കാരെന്നല്ല
ഇപ്പൊ ആൾക്കാർ കയറുന്നില്ല.
കടുവ പ്രശ്നം കൊണ്ടേ
തീരുമാനമില്ലല്ലേ എപ്പോഴും
കടുവ ഇങ്ങോട്ടുണ്ടോ ഇവിടെ?
നമ്മളെ താഴെ വരെ വന്നാല്
ഉം അങ്ങനെ ആകുമ്പോ ശരിയാ.
എത്ര ജനങ്ങൾ വന്നു.
എല്ലാവർക്കും ആരും ഇങ്ങോട്ട് ഇപ്പൊ ആൾക്കാരും വരുന്നില്ല, കൊണ്ട് ചാടൊന്നും വരുന്നില്ല.
ഒന്നും വരുന്നില്ല, കുറച്ചൊക്കെ വരുന്നല്ലാതെ അല്ലാതെ വരുന്നില്ല. മറ്റെത്ര സ്ഥലം ഉണ്ടാവില്ല.
അതാ ഞാൻ ചോദിച്ച.
ലീവ് ഒക്കെ അല്ലേ?
പണ്ട് ഇവിടെ എന്തോരം ആൾക്കാർ വന്നോണ്ടിരുന്നാ, ഇപ്പൊ ചെറിയൊരു കടുവന്റെ ഒരു പ്രശ്നം കൊണ്ട്.
ചെറിയൊരു കടുവ,
ചെറിയ വല്ലാത്തൊരു കിടപ്പ.
ഏ അതാ. പക്ഷെ കടുവ അങ്ങനെ ഉണ്ടോ?
ചെറിയൊരു
ഉണ്ടാവൂലേ?
ഏയ് കടുവൊന്നുമില്ല.
ഞാൻ
കടുവ കടുവ എന്റെ വഴി നോക്കി പോകുന്നു.
ആനയത്തോ? ആന ചാകുക പറഞ്ഞപ്പോ കടുവയും കൊണ്ടാവൂലേ?
ഏ ആന പിന്നെ തന്നെ വീണ് നാടി കൊടുത്തില്ല.
ഏ
ആന ചെരിഞ്ഞു ഗൈസ്.
എന്താല്ലേ ചെയ്യാ? നെയ് നെയ്യപ്പം തിന്നാൻ രണ്ടുണ്ട് കാര്യം.
തിന്നിട്ട് പോയാ മതി.
അതല്ലേ എണ്ണ ഇട്ടു.
എന്നിട്ട് തലേതൊക്കെ
ആ നെയ്യപ്പം തിന്നാ രണ്ടുണ്ട് കാര്യം. യൂട്യൂബിന്റെ വളർച്ചയ്ക്ക് നീ എന്റെ കൂടെ വേണം.
അതാണ് ഈ പുള്ളിച്ചേച്ചി പറഞ്ഞത്. എടാ മറ്റേ അവിടെ കണ്ടോ ആ സംഭവം എന്താ പറയാ, ഓ വൈ ഓ ആ
അല്ല, അവന്മാരുടെയൊക്കെ പല കോമഡികളും നല്ല രസമാണ്. പക്ഷെ എന്താ അവന്മാരെല്ലാം സൂപ്പർ ആയില്ലടാ.
അടിപൊളി.
ഏ അപ്പൊ നീ എന്റെ കൂടെ നിന്നാ മതി, നമ്മള് രക്ഷപ്പെടും. ഏ പിന്നെന്താ വെച്ചാ നമ്മള് എന്താന്ന് വെച്ചപ്പോ എടാ പോസ്റ്റ് ഓഫീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വെറും പോസ്റ്റ് ഓഫീസ് അല്ല, വിന്റേജ് എന്നല്ല.
പോസ്റ്റ് ഓഫീസ് ഉണ്ട്. പോസ്റ്റ് ഇത് വിന്റേജ്
എടാ ചെങ്ങായി, ഇത് കഴിഞ്ഞ് കഴിഞ്ഞാ ഇനി പോസ്റ്റ് ഓഫീസ് ഇല്ല.
ലാസ്റ്റ് ആണ്.
ആ
ഡെഡ്
ഓ ഈ ഏരിയത്തെ ലാസ്റ്റ്.
എടാ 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 ഈ ഏരിയത്തെ പോസ്റ്റ് ഓഫീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാ അങ്ങനെയും പറയാം.
ഡെഡ് പോസ്റ്റ് ഡെഡ് എന്താ അത് ലാസ്റ്റ് ആണ് ഇവിടെ തന്നെ.
ആ അതായത്
ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പശ്ചിമഘട്ടാണ്.
പണ്ടത്തെ ഈ നാടിനെ പുറംലോകവുമായി ബന്ധിപ്പിച്ചുകൊണ്ടിരുന്ന
പോസ്റ്റ് ഓഫീസ്.
ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പശ്ചിമഘട്ടാണ്.
കത്തുകള്
ഇതാണ് പശ്ചിമഘട്ടത്തിന്റെ താഴ്വരയിലുള്ള ലാസ്റ്റ്.
ആ ആ അതെ അതെ, അതായത് ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പശ്ചിമഘട്ടം, പിന്നെ ഇങ്ങോട്ട് പോസ്റ്റ് ഓഫീസില്ല, പോസ്റ്റ് ഓഫീസൊന്നുമല്ല, പിന്നെ അങ്ങോട്ട് കർഷകരും കൃഷിയൊക്കെ തന്നെ കേട്ടോ.
അറിയാലോ. ക്യാമറ പിടിക്കാം, അത് പിടിച്ചോ. ഉണ്ടാക്കിയോ?
അപ്പൊ പിന്നെ ആനെ ഇവിടെ നോക്കട്ടെ, പിന്നെ പോസ്റ്റ് ഓഫീസ് നോക്കുന്നത് എഴുപത് ഏക്കറിലെ പോസ്റ്റ് ഓഫീസ്. ആഹാ, ഏ ഫോട്ടോ ആ ഫോട്ടോഷൂട്ടൊക്കെ, അതായത്
നല്ല അടിപൊളിയാണ്. ഫോട്ടോഷൂട്ടൊക്കെ നടത്താം
ആ അങ്ങനെ മറ്റേ വാതുക്കല് വെള്ളരിപ്രാവ്
അല്ലേ?
ഇതിന്റെ ഉള്ളിലൊന്നും കൈയിടരുത് കേട്ടോ. ഏ
ലെറ്റർ കുമിഞ്ഞോടി കിടക്കണ്ടല്ലോ.
ലെറ്റർ ഒന്നുമില്ലടാ.
അതിനല്ലേ ചാണകം,
അപ്പുറത്തെ ചാക്കില്
ഏ അല്ലടാ, അത് പോസ്റ്റ് അല്ലടാ, പോസ്റ്റ് ഓഫീസ് ഇതാടാ.
ഉണക്ക ചാണകം.
അത് പോസ്റ്റ് ഓഫീസ് വഴി വന്ന സാധനം
ഇത് ഇത് വെറുതെ പോ
ഏ എടാ പക്ഷെ ഇത് നോക്കണം, അതായത്
ചാണകം.
സേവിങ്
എഴുപത് ഏക്കർ ഒരു ഏറ്റവും എൻഡിലാണ് ഒരു പോസ്റ്റ് ഓഫീസ് കിടക്കുന്നത്.
അതൊരു വൈബ് വരണം.
പിന്നെ എന്താ സംശയം
സെൻട്രൽ ഗവൺമെന്റ്
വീഴല്ലേ?
നമുക്ക്? പക്ഷേ നമുക്ക് അയൻകുട്ടിയെ നമുക്ക് ഒരു ദിവസം ഇവിടെ ഒന്ന് ഇത് ഇടണേ.
ആ അടക്കാക്കുണ്ട് പോസ്റ്റ് ഓഫീസിലേക്ക് എഴുപത് ഏക്കറിന്ന് കത്തെഴുതി അയച്ചതാ.
ആ അടയ്ക്കാണ്ട് പോസ്റ്റ് ഓഫീസ് എഴുപത് ഏക്കർ. ഞാൻ അതിന്റെ ഉള്ളിലൊന്നും ഇല്ലടാ ഇതിനെ.
ഒന്നുമില്ല guys.
ഏ പക്ഷെ ഇതൊക്കെ ഇപ്പൊ ഒരു നൊസ്റ്റാൾജി ലുക്ക് അല്ലേ? നീ പോസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്തെങ്കിലും?
പണ്ട് ആർ പി എഫിന്റെ ജോലിയുടെ
എന്ത് ജോലിന്റെ ആവശ്യത്തിന് നീ അതെങ്കിലും ചെയ്തിട്ടുണ്ടല്ലോ.
ഞാൻ റിട്ടേൺ വന്നു. ഞാനും കണ്ണ് ഞാനും കണ്ണനോട് അയച്ചതാ.
അതിലിട്ടോ
റിട്ടേൺ വന്നു. അഡ്രസ് തെറ്റി.
അഡ്രസ് കിട്ടിയതോ?
തെറ്റിയോ?
അഡ്രസ് അല്ല, വേറെന്തോ പ്രശ്നം.
ഏ ഇത് അതിനെ ഞാൻ ഞാൻ വീട്ടിലേക്ക് എന്തെങ്കിലും പോസ്റ്റ് ചെയ്യണം, എന്നിട്ട് നമുക്ക് തന്നെ
അതങ്ങനെ കട്ടായി.
എന്നിട്ട് ഞാൻ തന്നെ വാങ്ങുന്നേ.
ഒരു ഏ പോസ്റ്റ് ചെയ്യാ പോസ്റ്റ് ചെയ്യാ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ടു അയന ജോസഫ് എന്നൊക്കെ പറഞ്ഞ നീ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും?
പേടിയാ.
എ ടി എം. അയ്യാ, അതെന്തായാലും കൊള്ളാം, പോസ്റ്റ് ഓഫീസ് കൊള്ളാം, ഒരു രസമാണ് ഇവിടെ ഇങ്ങനെ അല്ലേ?
ഇവിടെ പിന്നെ മുന്നിൽ ചപ്പാത്തുണ്ട്.
ഉം, അതോ
ജബിൻ ചേട്ടനുണ്ട്.
ഏ ജബിന,
ചേട്ടനാണോ?
മാറി നിന്നു
ആ ജബിൻ ഇവിടെ ഉണ്ടല്ലോ. എടാ പണ്ട് ഇവിടെ പണ്ടെന്നല്ല, ഇവിടെ ശരിക്കും വണ്ടിയൊക്കെ കൊണ്ടുവന്ന് കഴിയും ആൾക്കാര്, പക്ഷെ അത് പാടില്ല എന്നാ പറയുന്നത്.
അയ്യോ, അത് ഞാൻ ഷൂ ആയിട്ട് ഇറങ്ങിയത്
ഏ നീ ഇപ്പോഴും ഇറങ്ങുന്നില്ലല്ലോ സിജോയെ?
അല്ല, കാല് ഷൂ ആണ്. അതാണ്
ഷൂ ആ ആ ശരി, അത് മണക്കും.
മണം വരും. ആ ഓക്കെ.
ഹൈ ഹൈ
ഇവിടെ ഒരുപാട് സ്റ്റോ
എടാ ഇത് കണ്ടോ, ഈ ഇതിന്ന്
വായോ, എല്ലാരും വായോ.
അത് പല തുള്ളി വെള്ളം പോകുന്നുണ്ടോ അതിനെ കുട്ടിയെ? അതെന്തുകൊണ്ടാ? ക്രോക്സ് ആയോണ്ടാ.
ഞാൻ ചെരുപ്പിടാറില്ല, ചെരുപ്പിടാൻ നല്ലത്.
എടാ, എത്ര കൊടുത്തു? അയ്യായിരം.
ചെരുപ്പ് ചിലപ്പോ പോവും.
ഇല്ലടാ, അതുകൊണ്ടല്ല.
അതിനെക്കുട്ടി ഇറങ്ങിക്കോടി.
വായോ
വായോ വായോ. നിന്റെ കയ്യിലുള്ള മൈക്ക് അവിടെ
മൈക്കോട്ടല്ലേ വെച്ചിട്ടില്ല.
അപ്പുറത്തോട്ടൊരു പുഴ പോണില്ലേ ഇതിലെ പോയിട്ട്?
അവിടെ വരുന്നുണ്ട്. അത് അവിടെ അല്ല, അത് ചെറിയ തോടാണ്.
എവിടെ?
അപ്പുറം ആ സൈഡല്ലേ.
അതിന്റെ മണ്ടയ്ക്ക്
തോടാ ഏത്?
ആ മണ്ട മണ്ട മണ്ട.
ആ
ഇതെന്താ ആ മലയിൽ ഉത്ഭവിക്കുന്ന അരുവിയാണ്.
ആ ആടാ ഇതിനെ ഞാൻ പറഞ്ഞു കൊടുക്കാം, അങ്ങോട്ട് വാ.
ഓ
ഏത് മല നിനക്കറിയോ അതിനെ കുറിച്ച്?
അതാ അവിടെ മല. ഇതൊക്കെ പശ്ചിമഘട്ട ചോപ്പാ.
ഈ ആൾക്കാരിങ്ങനെ പറ്റിച്ച് ജീവിക്കാന്ന് പറഞ്ഞാൽ നിനക്കൊരു
ഒരു ഹരാണ്
വെസ്റ്റേൺ ഘാട്സ്
ജസ്റ്റ്.
കൊള്ളാം.
പണ്ട് സോഷ്യലൊന്നും പഠിച്ചില്ലല്ലോ, അപ്പൊ ഇതൊക്കെ ഉള്ളതാണ്.
ഞാൻ പഠിച്ചിരുന്നെങ്കിൽ ഞാൻ അവിടെ നിക്കോ?
യൂട്യൂബ് താങ്ങി നിൽക്കൂലായിരുന്നു.
ഞാൻ വല്ലതും പഠിച്ചിരുന്നെങ്കിൽ അതിനെക്കുട്ടി ഞാൻ
ഞാൻ സിവിൽ സർവീസ് ചെയ്തില്ലേ?
പഠിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല.
അത് കൊള്ളാം,
വെസ്റ്റേൺ ഘാട്സ്.
നൈസ്.
ഇതുണ്ടോ മീനുകൾ കിടന്നുറങ്ങുന്നു.
ഉറങ്ങുന്ന മീനുകളോ?
അല്ല,
ആ അതിനെക്കുട്ടി മീനുകൾ ഉറങ്ങാറുണ്ടോ?
മീനുകൾ ഉറങ്ങാറുണ്ട്, പക്ഷെ അവർ കണ്ണു തുറന്ന് ഉറങ്ങാറ്.
അതിപ്പോ തീരുമാനം കൊടു.
അപ്പൊ
അപ്പൊ ഉറ- ഉറങ്ങാറില്ല എന്ന് പൊതുവെ പറയുമെങ്കിലും അവർ കണ്ണു തുറന്ന് ഉറങ്ങും.
ആ അപ്പൊ അവർക്ക് രാത്രി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെയൊന്നുമില്ല, അവർക്ക് തോന്നുമ്പോ അവർ കണ്ണു തുറന്നാണ് ഉറങ്ങാറ്.
ഏ
എന്നാണ് കേട്ടിട്ടില്ല, എനിക്കറിയില്ല.
മീനുകളോ?
അവ കണ്ണു തുറന്നുറങ്ങുന്ന മീനുകളോ?
ആ മീനുകൾ കണ്ണടച്ച് ഉറങ്ങാറില്ലല്ലോ, കണ്ണു തുറന്നല്ലോ ഉറങ്ങും.
കണ്ണ് ഉറങ്ങുമോ?
തുറന്ന്
കാരണം
ഇതൊക്കെ ആരാ നോക്കണ്?
അല്ലടാ ഇവനെ ശ്ശെ,
ഏ
ഉറുമ്പുകളാണ് ഉറങ്ങാത്ത.
ആ ഉറുമ്പുകളാണ്.
സോറി, ഉറുമ്പുകളാണ് ഉറങ്ങാത്ത.
ഉറുമ്പുകൾ ഉറങ്ങൂല.
ആ സിനിമ കണ്ടിട്ടില്ല. ഉറുമ്പ്.
ഉറുമ്പുകൾ ഉറങ്ങാറില്ല.
എവർ ഡൈ മറ്റേ പറയാ, ever try fail again fail better അല്ലേ?
ആ അത് നല്ല രസമുള്ള. ഇനി നമുക്ക് പാലം കാണാം.
ഹാർഡ് വർക്ക് മാത്രമേ ഉറുമ്പുകൾ.
എടാ ഇതിനെ ആ അത് കണ്ടോടാ നീ? ആ സാധനം എന്നതാ?
ഏതാടാ
ആ എന്നാ വെറൈറ്റി സാധനമാണല്ലോ.
ആ ഫ്രൂട്ടില്ലേ, എന്തോ ഒരു ഫ്രൂട്ട് പോലെ ഒരു വള്ളിയില്ലേ,
ഏ എടാ
അതെന്താ പച്ചക്കിരിക്കുമ്പോ കൊറോണനെ പോലെ ഇരുന്ന് നിൽക്കുന്ന കുട്ടിയൊന്ന് അതുമ്മ ചെറിയ വള്ളിയാ.
രസമുണ്ടല്ലേ കാണാൻ? വള്ളി
എടാ പക്ഷെ എന്തത്? എടാ ഇവനാ എന്തെന്ന് വിചാരിച്ചേട്ടാ?
കൊള്ളാലേ. പക്ഷെ വള്ളി വേറെ, ഇതുമല്ല വേറെയാടാ ഫ്രൂട്ട്.
ഏ ആ
അത് വേറെ, രണ്ടും വേറെ വേറെയാ.
കമന്റ് ചെയ്, ഈ ഫ്രൂട്ട് നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്.
ആ
എന്താണത്?
അറിയത്തില്ല, അങ്ങോട്ടൊരു കമന്റ് ചെയ്യാൻ പറഞ്ഞു.
പ്ലംസാന്ന് പറയില്ല, വേറെ
നല്ല കാട്ടുന്നു.
ഏ ചൊറിയോ?
വള്ളിക്കേസ് എന്ന് പറഞ്ഞ വള്ളി ഫ്രൂട്ട്.
എന്താ പറയുക?
എടാ ഇവനെ പണ്ട് ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ കവുങ്ങായിരുന്നു അല്ലേ? ഇതിപ്പോ അല്ല കൊള്ളാട്ടോ. പക്ഷെ ഇത് ആ ഇതാ തേക്കയിലേക്കാട്ടോ ഒറ്റിയിരിക്കുന്ന. കൊള്ളാം. ആടാ ഇവനെ ഇങ്ങോട്ട് വന്ന് നോക്കടാ. അടിയത്തെ അവിടെ കണ്ടത് സൂപ്പർ അല്ലേ? ഏ ഇതാണ് മലയോര മേഖലയുടെ പ്രത്യേകത. പക്ഷെ മഴക്കാലത്ത് വന്നാൽ പേടിയാവും. പക്ഷെ ഇങ്ങനത്തെ സമയങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല രസമാട്ടോ കാണാനൊക്കെ. എഴുപതേക്കറിന്റെ വിശേഷങ്ങൾ. അപ്പൊ ഇതൊക്കെയാണ് എഴുപതേക്കറിന്റെ വിശേഷങ്ങള്. ഒരു ഒരു വട്ടം എല്ലാരും ഒന്ന് വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെ കേട്ടോ, അല്ലേ കൂടി?
നല്ലതാ.
അപ്പോ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും എല്ലാരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Okay, bye.